അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, റബീഉൽ അവലുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ മദ്രസയിൽ ധാരാളം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ 1, 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു മത്സരമാണ് പദനിർമ്മാണം എന്നുള്ളത്. പല രൂപത്തിൽ നടത്താറുണ്ട്. ഉസ്താദ് ബോർഡിൽ ഒരു 10 അക്ഷരങ്ങൾ, അവർ പഠിച്ച ചുവപ്പ് അക്ഷരങ്ങളുണ്ടല്ലോ, അതിനുള്ള ഒരു 10 അക്ഷരങ്ങൾ എഴുതി കൊടുക്കും. ഈ അക്ഷരങ്ങൾക്ക് വ്യത്യസ്തമായ ഹർക്കത്ത് തന്നെ ഫത്ത്, കസ്ര, ലൊമ്മ്, തൻവീൻ ലൊമ്മ് ഒക്കെ ഇട്ടിട്ട് അറബിയിലുള്ള വ്യത്യസ്ത വാക്കുകൾ ഉണ്ടാക്കാൻ പറയും. അപ്പം അതിന് സഹായകമാകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ഞാനിതിൽ ഏകദേശം 12ഓളം അക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ജീം വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്കൂളിൽ നിന്ന് പഠിച്ച വേറെ അറബി വാക്കുകൾ അറിയെങ്കിൽ അതൊക്കെ എഴുതാം. അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് കണ്ടെത്താനുള്ള ശേഷി വർദ്ധിപ്പിക്കും, അതേപോലെ എഴുതാനും അവരുടെ എഴുത്തും കൂടി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വാക്കുകൾ അറബിയിൽ നിർമ്മിച്ച് എഴുതിയ കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങാം. അക്ഷരങ്ങൾ അലിഫുണ്ട്. അപ്പോൾ അലിഫിന് ഫത്തയിട്ട് ആ, ഇ, ഉ അങ്ങനെ കൊടുക്കാം. മാ, മീമ്, മാ, മീ, മു, മുൻ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ദ. അപ്പൊ ഇതിലില്ലാത്ത അക്ഷരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കും. അക്ഷരം ചിലപ്പോൾ കുട്ടികളെ പല വാക്കുകളൊക്കെ പുതിയതൊക്കെ ഉണ്ടാക്കും. അപ്പൊ അറബിയിലില്ലാത്ത വാക്കുകളൊക്കെ ആണെങ്കിൽ അതിനൊക്കെ നമുക്ക് മൈനസ് തെറ്റ് കൊടുക്കാം കേട്ടോ. അപ്പൊ ദാല്, ബാ, ലാമ്, ഹാ, ഹജ്മുൻ എന്നിട്ട് ഹാ, നൂന്, റാ, താ, ജീമ്, കാഫ്, സീന്, ഈ അക്ഷരങ്ങളാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ വാക്ക് നോക്കൂ, അദബുൻ. അപ്പൊ അതില് അലിഫുണ്ട്, ദാലുണ്ട്, ബാ ഉണ്ട് അല്ലേ, അദബുൻ. പിന്നെ ഇബറുൻ, ഈ ബാ ഉണ്ട്, റാ ഉണ്ട്, ഇബറുൻ. ഉമ്മൻ, ഉമ്മൻ, ഉമ്മൻ. പിന്നെ അബുൻ, അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആന്നുണ്ടല്ലോ, ബാ ഉണ്ട്, അപ്പൊ അബുൻ. പിന്നെ ജദ്ദുൻ, ജീമുണ്ട്, ദാലുണ്ട്. അപ്പൊ കുട്ടികളത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ജീമുണ്ട്, ദാലുണ്ട്, അപ്പൊ ജദ്ദുൻ. ഇത് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ പെട്ടെന്നുണ്ട്. ബദ് ഉൻ, ബ ദ ഉൻ, ബ ഉണ്ട്, ദാലുണ്ട്, ഹംസ ഉണ്ട്. ഇബ്നുൻ, ഇബ്നുൻ. ഇബ്ലുൻ, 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 ഇബി എന്നായിരിക്കും കേട്ടോ, ഇബിലുൻ. അടുത്ത ഉമാമുൻ, ഉ മാ മുൻ. ഒരക്ഷരം തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ. ഉറബുൻ, ഉ റ ബുൻ. റ ദ മുൻ, റദ് മുൻ. ഓക്കെ, നമ്മ റ റജുലുൻ അവിടെ പഠിച്ചതല്ലേ? അവിടെ തന്നെ റജുലുൻ, റിജിലുൻ, ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിതിൽ ഉൾപ്പെടുത്തിക്കണമെന്ന് കറക്റ്റ് അറിയില്ല. അതേപോലെ നംലുൻ, ഇതൊക്കെ അവരുടെ വർക്ക് ബുക്കിലും കൂടി ഉണ്ട് കേട്ടോ. അവരൊക്കെ എഴുതി പഠിച്ച കേട്ടേത്തൊക്കെ ഇട്ട് പഠിച്ച വാക്കുകളാണ്. പിന്നെ അസദുൻ വേണേൽ ഉപയോഗിക്കും അവർക്ക്, അസദുൻ. അപ്പം മാരൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്താൽ മതി, അസദുൻ. പിന്നെ റഅസുൻ പറ്റും, റ സുൻ. പിന്നെ മുർ, മുർ, മുർ. ദമുൻ, ദമുൻ, ദാലുണ്ട് മീമുണ്ട്. മദദുൻ, മദദുൻ. അമിത, അലിഫുണ്ട്, ഹംസുണ്ട്, മീമുണ്ട്, ദാലുണ്ട്. ദം ദമ, ദം ദമ. ബൈത്തുൻ, ബ ഉണ്ട്, യാ ഉണ്ട്, ദാലുണ്ട്. യാ നമ്മൾ ഉൾപ്പെടുത്തിയില്ലേ? ഓ, ചെറിയ പ്രശ്നമുണ്ട്. യാ നമ്മളിതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ, അപ്പം അത് എഴുതാൻ പറ്റില്ല. മബ്ദഉൻ, മബ്ദഉൻ. ബദലുൻ, ബ ദാല് ലാമ്, ബദലുൻ. അപ്പൊ അതിന് തന്നെ തിരിച്ച് ബലദുൻ, ബ ലാമ് ദാല്. ലുബദുൻ, ലാമ് ബ ദാ ദാല്, ലുബദുൻ. ബൽ, രണ്ടക്ഷരം മതി, ബൽ. പിന്നെ ഹജ്മുൻ, നമുക്കൊക്കെ അറിയാലോ ഹജ്മുൻ. ബൽഹുൻ, ആ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചാണ് ബൽഹുൻ. ഹദ്മുൻ, ഹദ്മുൻ. മഹ്ദുൻ, മഹദ്, മഹദ്, മീമ് ഹാ ദാല്. അഹ്ലുൻ, ഹംസ ഹാ ദാല്, അഹ്ലുൻ. ലഹു ഒരു വാക്കായി, ലഹു. അതേപോലെ ലഹാ. ഹുദ്ബുൻ, ഹുദ്ബുൻ.
ലഹും, ലഹും, ലഹും. അടുത്ത മഹ്, മഹ്. കഅ്സ്വൻ, ഗ്ലാസിന്റെ പാഠം പഠിച്ചില്ലേ? കഅ്സ്വൻ, ക. അഖിലുൻ, അഖ്, അഖിലുൻ. ഹംസ കാഫ് ലാം. കിലാമുൻ, കിലാമുൻ, കിലാമുൻ. ദൽകുൻ, ദൽക്ക്, ദാല് ലാമ് കാഫ്. മലകുൻ. ഇനി നമുക്ക് മലിക്കുൻ എന്നും പറയാം, മിൽക്കുൻ എന്നും പറയാം കേട്ടോ, ഒക്കെ പറ്റുന്നതാണ്. കബിദുൻ, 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 കബിദുൻ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ചോദിച്ചാല് ഒരു പേപ്പറിൽ എന്താവാ ഈ വാക്കുകൾ അക്ഷരങ്ങളൊക്കെ എഴുതി കൊടുക്കുക. എന്നാൽ കുട്ടികളോട് ഇങ്ങനെ കണ്ടെത്താൻ പറഞ്ഞാൽ മതി കേട്ടോ. കുൽ, കാഫ് ലാമ്. ലക്ക, ലാമ് കാഫ്, ലക്ക. മിൽക്ക്, മിൽക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മലക്കുൻ, മിൽക്കുൻ, മുൽക്കുൻ ഒക്കെ പറ്റും കേട്ടോ. ബസ്മുൻ, നമ്മളെ ബുക്കിലുണ്ട് ബസ്മുൻ. അസസ, നമുക്ക് ഇസ്മായിലുണ്ട്. മസദുൻ, മസദുൻ. ഇതൊക്കെ കൂട്ടിയിട്ട് തന്നെ എഴുതിക്കോട്ടെ കേട്ടോ, കൂട്ടിയെത്താൻ പഠിച്ചിട്ടുണ്ടല്ലോ അവര്. സലക, സലിമ, സലീമ, സലിമ. അടുത്ത ഇസ്മുൻ, ഇസ്മുൻ. റുഖ്നുൻ, റുഖ്നുൻ, റുഖ്നുൻ. റബബുൻ. താഴോട്ട് താഴോട്ട് ഇങ്ങനെ നമ്പർ ഇട്ട് എഴുതിയാൽ മതി, ഉസ്താദ് പേപ്പർ കൊടുക്കും കേട്ടോ. മാർ മാറുൻ, മാർ മാറുൻ. വാർദ്വൻ, വാർദ്വൻ. ലൗനുൻ, ലാവനുൻ, ലൗനുൻ. ലവിന് എന്ന് വായിക്കരുത് കേട്ടോ, ലൗനുൻ. വറലുൻ, ഹൗനുൻ. അടുത്ത കൗനുൻ, ക കൗനുൻ. ബർദ്വൻ, തമ്രൻ. നിങ്ങൾ പഠിച്ച വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഒക്കെ അതിലുണ്ടാവും കേട്ടോ. കത്തബ, സിത്രൻ, നബ്തുൻ, മജ്ദുൻ, ജറസുൻ, അംബജുൻ, ആ ന് ബ ജുൻ, അംബജുൻ, അജ്റുൻ, ലുജജുൻ, ലുജജുൻ, സുദുസുൻ, സമകുൻ. ഏകദേശം 70ഓളം വാക്കുകൾ നമ്മൾ പഠിച്ചപ്പോൾ. അപ്പം ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് എഴുതാൻ കഴിയണോ അത്രത്തോളം എഴുതുക കേട്ടോ, ഇൻഷാല്ല. പിന്നെ ഇത് ഒന്നെങ്കിലും ഈ അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ചാർട്ട് പേപ്പറിൽ എന്താ ഓരോ അക്ഷരങ്ങൾ ഹർക്കത്തിട്ടിട്ട് തന്നെ എഴുതുക. ഇപ്പം ആ ഇ ഉ അങ്ങനെയൊക്കെ ഇട്ടിട്ട് കുറേ ഒരു അക്ഷരം തന്നെ കുറേ എഴുതുക. എന്നിട്ട് ഡിസോർഡർ ആക്കിയിട്ട് ഇടുക. ഒരു റൗണ്ടൊക്കെ എന്തെങ്കിലും വരച്ചിട്ട് അതിലിട്ടാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് കുട്ടികളിങ്ങനെ പിന്നെ തുറന്നു നോക്കുക, എന്നിട്ട് അക്ഷരം നോക്കുക, അങ്ങനെ എടുക്കുക. അതാകുമ്പോൾ കുറച്ച് നടത്താൻ കുറച്ചൊരു പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു ഗെയിം രൂപത്തിൽ കുറച്ചും കൂടി ഒരു ഫീല് കിട്ടും. ഇൻഷാ അല്ലാ നല്ല ഉഷാറായിട്ട് നടത്തുക. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.